പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടത്തണമെന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോകുന്ന അനാർക്കലി ഇതേ തുടർന്ന് രഞ്ജുവിൻ്റെ വിവാഹം നടത്തി കൊടുത്തിരിക്കുകയാണ്. ഇതോടെ താൻ വിജയിച്ചു എന്ന് അനാർക്കലി കരുതുകയും ചെയ്യുന്നു. വിജയലക്ഷ്മിയെ ചെന്ന് കണ്ട് തൻ്റെ തിരിച്ചടി എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുകയാണ്. ഇതേ തുടർന്ന് അനാർക്കലി എന്നാൽ അനാർക്കലിയോട് എന്തു പറയണം എന്നറിയാതെ ആകെ പകച്ചു പോകുന്ന വിജയലക്ഷ്മി ഇതേ തുടർന്ന് കാര്യങ്ങൾ ഒന്നും അറിയിക്കാതെ അവിടെ നിന്ന് മടങ്ങിപ്പോകുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് അനാർക്കലിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആ സത്യം പുറത്തു വരുന്നത്. രഞ്ജു അനാർക്കലിയുടെ മകളാണ് എന്നും വിജയലക്ഷ്മിയുടെ മകളല്ല വിജയലക്ഷ്മി അനാർക്കലി ജയിലിലേക്ക് പോയതിനെ തുടർന്ന് ഏറ്റെടുത്ത് വളർത്തുകയാണ് ചെയ്തത് എന്നുമുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് അനാർക്കലിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതോടെ സത്യാവസ്ഥ എന്താണ് എന്ന് അറിയണമെന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് കടന്നു വരുന്ന അനാർക്കലി ഉടൻ തന്നെ വിജയലക്ഷ്മിയെ പോയി കാണുകയും ചെയ്യുന്നു. ഞാൻ ഇവിടേക്ക് വന്നത് കുറച്ച് സത്യങ്ങൾ അറിയുന്നതിന് വേണ്ടി ആണ് എന്ന് വ്യക്തമാക്കുന്ന അനാർക്കലി ആ സത്യങ്ങൾ എനിക്ക് അറിഞ്ഞേ മതിയാകൂ എന്ന് പറയുകയും ചെയ്യുന്നു. ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ സത്യം തന്നെയാണോ? ആരാണ് രഞ്ജു? അവൾ എൻ്റെ മകളാണോ? എനിക്ക് ആ ഉത്തരം വിജയലക്ഷ്മിയുടെ വായിൽ നിന്ന് തന്നെ കേൾക്കണം എന്ന് വാശി പിടിച്ചതിനെ തുടർന്ന് ഒടുവിൽ കഴിഞ്ഞോ, നിനക്ക് പറയാനുള്ളത് കഴിഞ്ഞു എന്ന് ചോദിക്കുന്ന വിജയലക്ഷ്മി ഇത്രയും നാൾ മൂടി വെച്ചുകൊണ്ട് നടന്ന ആ രഹസ്യം ഞാനിനി പറയാം. രഞ്ജു എൻ്റെ മകളല്ല, എനിക്കും മാധവേട്ടനും ജനിച്ച ഗോവിന്ദ് മാത്രമാണ് എൻ്റെ മകൻ. അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞ് ആരാണ് എന്നുള്ള സംശയം ഇപ്പോൾ അനാർക്കലിയുടെ മനസ്സിലേക്ക് കുതിച്ച് വന്നിട്ടുണ്ടാകും എന്ന് എനിക്കറിയാം. ഇനി ആ സത്യം കൂടി ഞാൻ പറയാം. നീ അന്ന് രജിസ്റ്റർ മാരേജ് കഴിച്ചു കൊടുത്തപ്പോൾ വളരെയധികം സന്തോഷത്തിൽ എൻ്റെ മുൻപിലേക്ക് വന്ന് വെല്ലുവിളിച്ചത് ഓർമ്മയുണ്ടോ? നീ അന്ന് ആ വിവാഹം നടത്തി കൊടുക്കേണ്ടവൾ തന്നെയായിരുന്നു. വിവാഹ സമയത്ത് രഞ്ജുവിൻ്റെ കൂടെ ഉണ്ടായിരിക്കേണ്ട എന്നേക്കാൾ മുഖ്യമായ അതിഥി നീ തന്നെയാണ്. കാരണം രഞ്ജു എൻ്റെ മകളല്ല എന്നുള്ളത് സത്യം തന്നെ ആണ് എന്നുള്ളത് തന്നെ.
പിന്നെ ആരാണ് രഞ്ജുവിൻ്റെ അമ്മ എന്നല്ലേ? അത് നീ തന്നെയാണ്. അനാർക്കലിയുടെ മകൾ തന്നെയാണ് രഞ്ജു, അല്ലാതെ എൻ്റെ മകളല്ല. നീ മാധവേട്ടൻ്റെ കേസിൽപ്പെട്ട് ജയിലിൽ പോയതിനെ തുടർന്ന് നിന്റെ മകളെ വളർത്തുകയാണ് ഞാൻ ചെയ്തത്. ആ എല്ലാവരാലും ഒറ്റപ്പെട്ടു പോയ ആ കുഞ്ഞിനെ ദത്തെടുത്ത് മറ്റാരോടും പറയാതെ എൻ്റെ മകളാണ് എന്ന് പറഞ്ഞ് ഞാൻ വളർത്തി. ആ കാര്യം കൊണ്ട് തന്നെ ഒരുപാട് തവണ എൻ്റെ സ്വന്തം മകനായ ഗോവിന്ദ് വരെ എന്നെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഞാൻ ആ കുഞ്ഞിന് വേണ്ടി നിലകൊള്ളുകയായിരുന്നു. ഇപ്പോഴെങ്കിലും ഇനി ആ സത്യം പുറത്തു വരട്ടെ. ഇപ്പോൾ നിനക്ക് സമാധാനമായോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് അനാർക്കലി ആകെ തകർന്നു പോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് അനാർക്കലി പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതോടെ മാനസികമായി ആകെ തകർന്നു പോകുന്ന അനാർക്കലി തൻ്റെ മകളെ നേരിട്ട് കാണുന്നതിനായി രഞ്ജുവിൻ്റെ അടുത്തേക്ക് ഓടിയെത്തുകയാണ്. അപ്രതീക്ഷിതമായി തൻ്റെ മുന്നിലേക്ക് അനാർക്കലി കടന്നു വന്നതും തന്നെ കെട്ടിപ്പിടിച്ചതുമെല്ലാം രഞ്ജുവിനെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഇതേ തുടർന്ന് അനാർക്കലി രഞ്ജുവിനോട് പറയുകയാണ്, നീ എൻ്റെ മകളാണ് എന്നുള്ള കാര്യം. ഇതോടെ രഞ്ജു ആകെ ഞെട്ടിപ്പോവുകയാണ്. Do like, share and subscribe.